നമസ്കാരം. ഒരു സ്ത്രീ വിചാരിച്ചാൽ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ഒരു പുരുഷന് ജീവിതം ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയി, അയാളുടെ മാനം നഷ്ടപ്പെട്ടു പോകും. കുറേ വർഷങ്ങൾക്ക് മുമ്പ് കോളേജിൽ പഠിപ്പിച്ച ഒരു അധ്യാപകനോട് തോന്നിയ ഒരു പെൺകുട്ടിക്ക് തോന്നിയൊരു ദേഷ്യം, ആ പെൺകുട്ടി അധ്യാപകൻ ആ പെൺകുട്ടിയെ മോശമായി ഉപയോഗിച്ചു അല്ലെങ്കിൽ മോശമായ രീതിയിൽ ആ കുട്ടിയോട് പെരുമാറി എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് ചെയ്യുകയും അത് പോലീസ് കേസാകുകയും അദ്ദേഹത്തെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. ന്യൂസിലൊക്കെ ഭയങ്കര വലിയ വാർത്തയൊക്കെ ആയിരുന്നു. എന്നാൽ 1-2 വർഷങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടി നടത്തിയത് വെറും ഒരു തെറ്റായ പരാമർശമാണെന്നും അധ്യാപകനോട് തോന്നിയ ഒരു ദേഷ്യത്തിൻ്റെ പേരിൽ ആ സമയത്ത് അങ്ങനെയൊക്കെ പറഞ്ഞാണെന്നും പറഞ്ഞതിൻ്റെ പേരിൽ അധ്യാപകനെ വെറുതെയൊക്കെ വിട്ടു. പക്ഷേങ്കിൽ ഈ അധ്യാപകൻ നിരപരാധിയാണ് എന്ന് തെളിഞ്ഞ ന്യൂസ് പത്രത്തിൽ വളർന്നത് ചെറിയൊരു കോളത്തിലാണ്, അല്ലെങ്കിൽ ഫ്ലാഷ് ന്യൂസിൽ വളരെ ചെറുതായിട്ടൊരു മെൻഷൻ ചെയ്തങ്ങ് വിട്ടതേ ഉള്ളൂ. ചർച്ചകളൊന്നുമില്ല. പെൺകുട്ടി എങ്ങനെ പീഡിപ്പിക്കപ്പെട്ടെന്നോ അല്ലെങ്കിൽ പെൺകുട്ടി അനുഭവിച്ച മാനസികാവസ്ഥയെ പറ്റിയുള്ള ചർച്ചയൊന്നും നേരത്തെ ചെയ്ത പോലൊന്നും ഈ അധ്യാപകൻ നിരപരാധിയാണെന്ന് അറിഞ്ഞപ്പം ഉണ്ടായില്ല. നമ്മളൊന്ന് ഓർക്കണം, ഈ അധ്യാപകനൊരു കുടുംബമുണ്ട്. അധ്യാപകനും വീട്ടിൽ അപ്പനും അമ്മയും ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. അവരനുഭവിച്ച വിഷമങ്ങൾ, യാതനകൾ ഭയങ്കര വലുതാണ്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരു പെൺകുട്ടി ഒരാളെ ചൂണ്ടി അയാൾ തെറ്റുകാരനാണ്, അയാൾ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റുപിടിക്കാൻ ഒരുപാട് ആൾക്കാർ കാണും. അതിൻ്റെ സത്യാവസ്ഥയോ അല്ലെങ്കിൽ ഇനിയും ആ പെൺകുട്ടി തെറ്റുകാരി അല്ലെങ്കിൽ പോലും ആ പെൺകുട്ടി തെറ്റുകാരി എന്താ ആ കുട്ടി അനുഭവിച്ച വേദനകളെപ്പറ്റി പറയാനേ ആൾക്കാർ കാണത്തുള്ളൂ. പുരുഷന്മാരെ പറ്റി ചെയ്തതിനോ അല്ല പുരുഷന്മാരെ പറ്റി സപ്പോർട്ട് ചെയ്യാനോ പലപ്പോഴും ആരുമില്ല. ഞാൻ പറഞ്ഞ വേറൊരു സംഭവം വെച്ചാൽ, വർഷങ്ങൾക്ക് മുമ്പ് ഒരു പിതാവിൻ്റെ സഹോദരൻ ഒരു വീട്ടിലേക്ക് വരുന്നൊരു സാഹചര്യത്തെ പറ്റി ഒരു സംഭവം പറയാം. ആ വീട്ടിലൊരു കുട്ടിയുണ്ട്. അതിൽ 5 വയസ്സുള്ള ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ഈ അപ്പൻ്റെ സഹോദരൻ കുറേ നാൾക്ക് ശേഷം വീട്ടിൽ വരികയാണ്. കാരണം ആദ്യമായിട്ട് ഈ കുഞ്ഞിനെ കാണുകയാണ്. അപ്പോൾ അവരെ സംസാരിച്ച് പോകാൻ നേരത്ത് മോളെ അങ്കിളിനൊരു ഉമ്മ തന്നേന്ന് പറഞ്ഞപ്പം ആ കൊച്ചു പറഞ്ഞൊരു കേസ്, ആ കുഞ്ഞ് പറഞ്ഞൊരു കാര്യം, എനിക്ക് അങ്കിളിനെ പരിചയമില്ലല്ലോ എന്ന്. ഓർത്തോണം, 5 വയസ്സുള്ളൊരു കുഞ്ഞിന് ആ ചിന്തയുണ്ട്. ഗുഡ് ടച്ച് എന്താണ് ബാഡ് ടച്ച് എന്താണെന്ന് അറിയാൻ പറ്റുന്നൊരു പ്രായം. ഇപ്പം തന്നെ വേടൻ്റെ ന്യൂസ് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ MBBSന് പഠിക്കുന്ന PG ചെയ്തൊരു പെൺകുട്ടി എന്ന് പറയുന്നു. ഇത്രയും പഠിത്തമുള്ള ആൾക്കാർക്ക് ആ വിവരമില്ലാതെ പോയി. നമുക്കൊരു സ്ഥലത്ത് ഒരു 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 പ്രത്യേക ഒരു സാഹചര്യത്തിൽ ചെല്ലുമ്പം ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കാം എന്നൊരു ചിന്ത ഉണ്ടാകണം. കൊച്ചു പിള്ളേരൊന്നുമല്ല, പ്രായമുള്ളവരും പഠിത്തമുള്ളവരുമാണ്. ഓക്കെ, ഒരു സംഭവം സംഭവിച്ചു, അടുത്ത പ്രാവശ്യം റിപ്പീറ്റഡ് ആവുന്നെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റണം. കംപ്ലൈൻറ്റ് ചെയ്യാതെ 6 പ്രാവശ്യത്തോളം വേടൻ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് പിന്നെ കേസ് കൊടുത്തിട്ട് എന്താ കാര്യം? എന്താ ഈ കഴിഞ്ഞ ദിവസം തന്നെ കണ്ട ഒരു ന്യൂസാണ്, 72 75 വയസ്സുള്ള സ്കൂളിൽ ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി ഗാർഡ് ജോലി ചെയ്യുന്ന ഒരു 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 പ്രായമുള്ള വ്യക്തിയെപ്പറ്റി സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി കൊടുത്തൊരു കേസ്.
ആ മോളെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ ദിവസങ്ങൾ മാസങ്ങളോളം അദ്ദേഹം ജയിലിൽ കിടന്നു ഇതിൻ്റെ പേരിൽ. അത് കഴിഞ്ഞിട്ടാണ് ജയിൽ വിമുക്തനായത്. ആ കുട്ടി തിരിച്ചു പറഞ്ഞല്ല, കാമുകനെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊട്ടിഘോഷിക്കുന്ന ന്യൂസ് നല്ലതാണ്. ഒരു ന്യൂസ് വരുമ്പോൾ ഇങ്ങനത്തെ ന്യൂസൊക്കെ കൊട്ടിഘോഷിക്കുക എളുപ്പമാണ്. പക്ഷേ അതിനകത്ത് ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് പലപ്പോഴും ഇപ്പം ഓക്കെ, വേടൻ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ആ കഴിഞ്ഞ ദിവസം ഉണ്ടായ യൂട്യൂബറിൻ്റെ ഒക്കെ കേസിൽ അവരൊക്കെ ഫേമസ് ആൾക്കാരാണ്. പക്ഷേ ഫേമസ് അല്ലാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. എൻ്റെ നാട്ടിൽ നടന്നൊരു സംഭവമുണ്ട്. ആ വീട്ടിലെ ഒരു പയ്യൻ ഒരു പെൺകുട്ടിയോട് ഇഷ്ടപ്പെട്ട് പ്ലസ് ടുവിനോ പ്ലസ് വണ്ണിനോ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അവർ ക്ലാസ് കട്ട് ചെയ്ത് പുറത്തൊക്കെ കറങ്ങി നടന്നു, ഏതാണ്ടൊക്കെ ദേവാലയങ്ങളിലൊക്കെ പോയി കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവർ തിരിച്ചു വരുന്ന കേസ്, ഇവർ തിരിച്ചു വരുന്ന സമയത്ത് ബസ്സിൽ ഇവരുടെ ഈ പെൺകുട്ടിയുടെ അമ്മ കാണുകയും ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടുകയും ചെയ്തു. എന്താണ് പരാതിപ്പെട്ടത്? ഈ പയ്യൻ ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് പോയി പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്നാണ്. ഞാൻ ചോദിക്കുന്നത്, മോശമായി പെരുമാറുന്ന ഒരു കേസ് ആദ്യമായിട്ടൊരു പയ്യൻ, ചിലപ്പോൾ ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കും അല്ലായിരിക്കാം, ഒരു വ്യക്തി ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് ആ പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ തൊട്ടെങ്കിൽ ഒരു പബ്ലിക് പ്ലേസിലാണെങ്കിൽ കൂടി അല്ലെങ്കിൽ പ്രൈവറ്റ് പ്ലേസിലാണെങ്കിൽ കൂടി അവൾക്ക് ഉറക്കെ നിലവിളിക്കാനോ അല്ലെങ്കിൽ എതിർക്കാനോ പറ്റും. ഈ എല്ലായിടത്തും പോയിട്ട് അവസാനം ഈ പെൺകുട്ടി പീഡിപ്പിച്ചു, അപ്പോൾ ഉടനെ അത് പോസ്കോ കേസാകുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ പയ്യൻ്റെ ഫോട്ടോയും പയ്യൻ്റെ വീട്ടുപേരും പയ്യൻ്റെ വീട്ടിലെ അഡ്രസ്സും എല്ലാം കൂടെ ചേർത്ത് കേസ് കൊടുത്തിരിക്കുകയാണ്. അത് ഏറ്റുപിടിക്കാൻ കുറേ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും എല്ലാ മാധ്യമങ്ങളിലും ഉടനെ വന്നു ഈ പയ്യൻ്റെ ഫോട്ടോ ഉൾപ്പെടെ, പയ്യനിരിക്കുന്ന ഫോട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ പയ്യൻ ഒക്കെ ശരിയാണ്, ആ പയ്യൻ ചെയ്ത തെറ്റാണ്, 100% തെറ്റാണ്, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ആ പയ്യൻ ചെയ്ത തെറ്റ് പോലെ തന്നെ ആ പെൺകുട്ടി ചെയ്തതും തെറ്റാണ്. എന്തുകൊണ്ട് ഈ പെൺകുട്ടിയുടെ ഫോട്ടോ വരുന്നില്ല? ഈ പെൺകുട്ടിക്ക് നാളെ ജീവിതമില്ല, ഈ പയ്യന് നാളെ ജീവിതം വേണ്ടേ? ഈ ഫോട്ടോ കാണാൻ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ആൾക്കാർ നമ്മളെന്തോ വലിയ മെഡൽ മേടിച്ചാലും ആരും ഓർത്തിരിക്കത്തില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്നൊരു ചെറിയൊരു തെറ്റ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു തെറ്റാകണ്ട, ഈ പയ്യൻ അങ്ങനെയാണ്, ഈ പയ്യൻ അവന് നാളെ ഭാവി ജീവിതം വേണ്ടേ? അവർ തമ്മിൽ ഇഷ്ടപ്പെട്ട അല്ല, ഈ പയ്യന് ഓർക്കണം, സ്കൂൾ കഴിഞ്ഞ് വരുന്ന പെങ്കൊച്ചിനെ വാനിനകത്ത് കൊണ്ടുവന്ന് പിടിച്ചോണ്ട് പോയതൊന്നുമല്ല, അല്ലെങ്കിൽ അപ്പൻ്റെ അമ്മയുടെ കൂടെ റൂമിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന കൊച്ചിനെ ഓടി വന്ന് ശ്വാസം മുട്ടിച്ചല്ലെങ്കിൽ മയക്കിക്കൊണ്ട് പോയതൊന്നുമല്ല. ആ പെൺകുട്ടിയുടെ അനുവാദത്തോടുകൂടി തന്നെ ഇറങ്ങിപ്പോയതാണ്. ആ പെൺകുട്ടിയുടെ അനുവാദത്തോടുകൂടി പോയ കൊച്ചിനെ അതെങ്ങനെ പീഡനമാവും? ശരിയാണ്, പെൺകൊച്ച് പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ളൊറ്റ കാരണമേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് ആ കുട്ടി ചെയ്തത് തെറ്റാവുന്നില്ല. ഈ പയ്യനെ മാത്രം ശിക്ഷിക്കണം. ഞാൻ പറഞ്ഞല്ലോ, പയ്യന് ശരിയായ ശിക്ഷ കൊടുക്കണം. പക്ഷേ ഈ ഫോട്ടോ വെച്ച് ആ പയ്യൻ്റെ ഫോട്ടോയും കാര്യങ്ങളെല്ലാം വെച്ച് പബ്ലിഷ് ചെയ്യുമ്പം ആ വീട്ടുകാർക്കുണ്ടാകുന്ന മാനസികമായ വിഷമം എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും. ആ പയ്യൻ്റെ വീട്ടിൽ ചിലപ്പോൾ ഇതേ പ്രായത്തിലുള്ള പെൺകുട്ടികൾ കാണും, അല്ലെങ്കിൽ അപ്പനും അമ്മയ്ക്കും ഒരു ബുദ്ധിമുട്ടില്ലേ? നമ്മൾ സമൂഹം ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് നമ്മുടെ ആൾക്കാർക്ക് ന്യൂസ് മാത്രമാണ് വേണ്ടത്. ന്യൂസുകാർക്ക് എന്താ പറയുക, ഇന്നൊരു ന്യൂസിലേക്ക് നാളെ വേറെ ന്യൂസാണ്. പക്ഷേ ഈ ഒറ്റ ന്യൂസ് കാരണം ചിലപ്പോൾ ജീവിതം തകരുന്ന ഫാമിലികളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെല്ലായിടത്തും പറയും നീതി നീതി നീതി. ഒരു നീതിയില്ല നമ്മുടെ നാട്ടിൽ. എന്ത് നീതിയുള്ളത്? ഒരാൾക്കൊരു നീതിയും വേറെ ആൾക്ക് വേറെ നീതിയുമാണ്. ഓക്കെ, ഇപ്പോൾ ഇന്ന് തന്നെ ഞാൻ പറഞ്ഞ ആ പ്രായമുള്ള മനുഷ്യൻ ശരിയാണ്, അയാളെ പറ്റിയൊക്കെ ഇൻ്റർവ്യൂവിലൊക്കെ വരുന്നു, അയാൾ അനുഭവിച്ച യാതനകളെ പറ്റി. പക്ഷെ നാളെ ഇതേ സംഭവം വീണ്ടും റിപ്പീറ്റ് ആകുമ്പോൾ ആരും ചിന്തിക്കുന്നില്ല.
ഞാൻ ആദ്യം പറഞ്ഞ അധ്യാപകൻ്റെ കേസ്, അയാൾ അനുഭവിച്ച മാനസിക വിഷമം, അയാളുടെ ഭാര്യ അനുഭവിച്ച ബുദ്ധിമുട്ട്, അപ്പനും അമ്മയും അനുഭവിച്ച ബുദ്ധിമുട്ട്, മക്കൾ അനുഭവിച്ച ബുദ്ധിമുട്ട് ആലോചിച്ച് നോക്കുക. ന്യൂസുകളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥയോട് മനസ്സിലാക്കി നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. Thank you.